ഇന്ത്യയിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ് മെഡിസിൻ പഠിക്കാവുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദ്യം. സാധാരണ നമ്മൾ മെഡിസിൻ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരു പെയ്ഡ് സീറ്റിന് നമ്മൾ കോടികൾ ചിലവഴിക്കണം. ഈവൺ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ, കേരളത്തിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ ഗവൺമെൻറ് സീറ്റിൻ്റെ ഫീസ് എന്നുള്ളത് എട്ട് ലക്ഷം രൂപയാണ് ഇയർ. അതായത് ഒരു നാൽപ്പത് ലക്ഷം രൂപ നമ്മൾ ചിലവഴിക്കണം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ മെഡിക്കൽ കോളേജ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ മെഡിക്കൽ കോളേജ് AIIMS ഡൽഹിയാണ്. All India Institute of Medical Science. All India Institute of Medical Science നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മറ്റ് ലീഡേഴ്സിനൊക്കെ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ കൊണ്ടുപോകുന്ന സ്ഥലം ഈ AIIMS ആണ്. അപ്പോൾ എയിംസിലെ ഒരു വർഷത്തെ ഫീസ് ഏകദേശം ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അതായത് അഞ്ച് വർഷം കൊണ്ട് ആറായിരം രൂപക്ക് നിങ്ങൾക്ക് ഡോക്ടറാവാൻ സാധിക്കും. എയിംസിലെ ഹോസ്റ്റൽ റൂമിൻ്റെ ഫീസ് ഞാൻ കണ്ടത് പതിമൂന്ന് രൂപയോ മറ്റോ ആണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് എയിംസിൽ നിന്ന് ഡോക്ടറാവാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് JIPMER, Pondicherry Jawaharlal Nehru Institute of Post Graduate Medical Education and Research. വളരെ ചിലവ് കുറഞ്ഞ് ഇന്ത്യയിലെ സെക്കൻഡ് ബെസ്റ്റ് മെഡിക്കൽ കോളേജാണ് JIPMER എന്നുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് നിങ്ങൾക്ക് വീണ്ടും അതേ ഫീസിൽ ഡോക്ടറാവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കേരളത്തിലെ ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലോട്ട് വരുമ്പോൾ ഏകദേശം മുപ്പതിനായിരം രൂപ ഒരു വർഷം ഫീസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇവിടെയാണ് ഈ സ്ഥാപനങ്ങൾ, ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നൽകുന്ന ഈ സ്ഥാപനങ്ങൾ നമ്മൾ പരിചയപ്പെടേണ്ടത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഈ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന M B B S പഠിച്ചിറങ്ങുന്ന ആളുകൾക്ക് അവിടെ തന്നെ പി ജി സീറ്റ്സിന് റിസർവേഷൻ ഉണ്ട് എന്നുള്ളത്. എല്ലാവർക്കും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അവർക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ അവിടെ നൽകുന്നുണ്ട്. ഇന്നൊരു മെഡിക്കൽ പി ജി എടുക്കുക, മെഡിസിൻ എടുക്കുന്നതിനേക്കാളും എം ബി ബി എസ് എടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാന്നുള്ളത് നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ആ നിലക്ക് നമ്മൾ ഒരു പി ജി ഒക്കെ ആസ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും AIIMS and JIPMER are very good options. പക്ഷേ പഠിച്ച് നമ്മൾ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ NEET എക്സാം എഴുതണം. NEET എക്സാമിന് ടോപ്പ് റാങ്കേഴ്സിന് മാത്രമാണ് ഈ സ്ഥാപനങ്ങളിൽ എത്തിപ്പെടാൻ സാധിക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം സ്വപ്നങ്ങൾ നമ്മൾ പകർന്നു നൽകുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നമ്മൾ നേരത്തെ തുടങ്ങും. നിങ്ങൾക്കുള്ള career, course, school, job related ആയിട്ടുള്ള വിവിധ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന കരിയർ കണക്റ്റിൻ്റെ മറ്റ് എപ്പിസോഡുകൾ XandY ലേണിംഗിൻ്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ XandY Learning എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, XandY ലേണിംഗിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്.